പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ വളരെ ദയനീയമായിട്ടുള്ള കാര്യമാണ് ഇന്ന് നിങ്ങളെ അവതരിപ്പിക്കുന്നത്. നിങ്ങളെല്ലാവരും സശ്രദ്ധം കേൾക്കുക. അതായത് ഞാൻ പത്തനംതിട്ട ചിറ്റാർ വയ്യാറ്റുപുഴ മീൻമുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കുടുംബത്തിൽ, അതായത് എന്നെ രണ്ട് ദിവസത്തേക്ക് മുമ്പ് ഒരു ഫോൺ വിളിച്ച് അത് പ്രകാരം ഞാനിവിടെ എത്തുകയാണ്. ഒരു ഒരു സഹായമാണ് കേട്ടോ. സഹായമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തട്ടി മാറ്റി പോകരുത്. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഒരു വർഷം ഒരു വർഷത്തിലധികമായി ക്യാൻസറിന് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം ആർ സി സി തന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്ന, അതായത് ഷാന ഷംല എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് കൊടുക്കേണ്ട സഹായത്തെപ്പറ്റിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ വരുന്ന പതിനഞ്ചാം തീയതി അവരുടെ ഓപ്പറേഷനാണ്. ഇനിയും നാല് ദിവസം കൂടെ ഉള്ളൂ. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം എത്രയാണോ അത് അവർ പറയുന്ന ആ ഫോൺ നമ്പർ, ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്. ആ ഫോൺ അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. അപ്പം ആ നമ്പർ പ്രകാരം അവർക്ക് ആ സഹായം എത്തിച്ചു കൊടുക്കുക. ഇതാണ് നമുക്ക് കടമ. നമ്മുടെ എല്ലാവരും മനുഷ്യരെ എല്ലാവരും ചെയ്യുന്ന ഒരു നന്മയാണ് എന്ന് മാത്രം എല്ലാവരും കണക്കൂട്ടുക. പ്രത്യേകിച്ച് ഞാൻ റമദാൻ മാസം, ramsan മാസം കൂടെ കൂടിയാണ്. ഈ വീഡിയോ കാണുന്നവർ ഒരു കാരണവശാലും തട്ടി മാറ്റാതെ എന്ത് ഒരു ഹെൽപ്പ്, എത്ര പൈസ അവർക്ക് കൊടുത്ത് സഹായിക്കാൻ പറ്റുമോ അത് ചെയ്യണമെന്നാണ് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ പറയുന്നു. ഞാൻ വീഡിയോ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഓക്കെ, ആ പറഞ്ഞോ.
എനിക്ക് ഒരു വർഷമായിട്ട് ക്യാൻസറാണ്. അതിന് ചികിത്സ ചികിത്സയിലായിരുന്നു. ചെക്കപ്പിലിരിക്കുമ്പോഴാണ് എനിക്ക് പിന്നെയും നട്ടെല്ലിന് ക്യാൻസറാണ്, ഇച്ചിരി പ്രശ്നമാണ്. പിന്നെ എനിക്ക് അന്നേരം ഉടനെ ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. പറഞ്ഞ് ഈ പതിനഞ്ചാം തീയതി ഞങ്ങൾക്ക് കാരുണ്യയുടെ പിന്നെ രണ്ട് ലക്ഷം രൂപ കിട്ടിയതാണ്.
അപ്പം ഈ പതിനഞ്ചാം തീയതി അല്ലേ? ആ ആ
അത് ഇനിയും കിട്ടത്തില്ല. പിന്നെ ഇനിയിപ്പം ഒരു ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ നാല് മാസം കഴിയണം.
കഴിയും.
എനിക്ക് എത്രയും വേഗം ഓപ്പറേഷന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ വേറെ ആൾക്കാരുടെ സഹായങ്ങളൊക്കെ നാട്ടുകാരൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
നാട്ടുകാരൊക്കെ കഴിഞ്ഞ ഓപ്പറേഷന് സഹായിച്ചാണ് എല്ലാം നടത്തിയത്.
ആ ആ ആ ഓക്കെ.
ഇവിടുന്ന് തിരുവനന്തപുരം വരെ ഒരുപാട് വണ്ടി ചെലവ് അങ്ങനെ പോയിക്കൊണ്ട് ഒരുപാട് ഇതിന് ഹസ്ബൻഡിന് കൂലിപ്പണിയാണ്, രണ്ട് കുഞ്ഞു കുഞ്ഞുമക്കളാണ്.
ഹസ്ബൻഡും അതിൻ്റെ അവൻ്റെ ഭർത്താവ്. ആ ഓക്കെ. എൻ്റെ മക്കൾ? ആ ആ മാതാവിനും നിങ്ങളുടെ
പിന്നെ അതുകൊണ്ട് എത്രയും വേഗം എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പതിനഞ്ചാം തീയതി ഓപ്പറേഷനാണ്. എന്നെ എല്ലാവരും സഹായിക്കണം.
ആ അപ്പം അത്രയും. അപ്പം ഞാൻ നിങ്ങളോട് അവ ആവശ്യപ്പെടുന്നത്, അതായത് ഈ ഷംലാക്ക് ഉള്ള, അതായത് ഈ പതിനഞ്ചാം തീയതി എന്ന് പറയുന്ന നാല് ദിവസം മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്നപ്പം മുതൽ കാണുമ്പം മുതൽ നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം, അതായത് ആ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേരെ.
എഴുപത് ഇരുപത്തഞ്ച് അറുപത്തഞ്ച് എൺപത്തഞ്ച് മുപ്പത്തൊന്ന്.
ഒന്നുകൂടെ പറഞ്ഞു.
എഴുപത് ഇരുപത്തഞ്ച് അറുപത്തഞ്ച് എൺപത്തഞ്ച് മുപ്പത്തൊന്ന്.
ഓക്കെ, ഇത് ഗൂഗിൾ പേ നമ്പറാണ് കേട്ടോ. ഫോൺ പേ ഉണ്ടോ? ഉണ്ടോ?
ഇല്ല ഇല്ല.
ഈ ഗൂഗിൾ പേ നമ്പർ കിട്ടുമല്ലോ, കിട്ടുന്ന പൈസ കിട്ടുന്ന ഈ നമ്പറിൽ വിളിക്കണം.
ആ കിട്ടും.
അല്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് വല്ലതും പൈസ അയക്കുന്നവരാണെങ്കിൽ ഈ നമ്പറിൽ ഫോൺ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടും ആ ബാങ്ക് അക്കൗണ്ട് നമ്പർ അവർ തരും. അപ്പം നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹകരിക്കുക. പ്രത്യേകിച്ച് ramsan മാസമാണ്. അപ്പം നന്മയുള്ളവർ ഇത് നമ്മുടെ ഈ ഇത് ഇതുപോലുള്ള അസുഖങ്ങളിൽ നിന്നും നമ്മുടെ കുടുംബങ്ങളെയും മറ്റുള്ളവരെയും എന്ന് എല്ലാവരെയും രക്ഷിക്കട്ടെ ദൈവമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇനി ഇനി ഇത്രയും ദിവസം കൂടിയുള്ളൂ. എന്നെ എല്ലാവരും ദയവ് ചെയ്ത് സഹായിക്കണം.
ആ okay okay okay, thank you thank you. എല്ലാവരും സഹായിക്കും കേട്ടോ, അവരവരെ കൊണ്ട് കഴിയുന്ന സഹായം. എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്ത് വിടുക കേട്ടോ. മറ്റുള്ളവരിൽ കൂടിയൊക്കെ എത്തട്ടെ. എത്രയും പൈസ കിട്ടാമോ അത്രയും പൈസ കിട്ടട്ടെ. ഓക്കെ.